ഹിരോഷിമ നാഗസാക്കിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ രണ്ടാമത്തെ പാർട്ടാണിത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Paul W Tibbets. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Captain Major Sweeney. japan ഇൽ അണുബോംബ് വർഷിച്ചത് ഏതു രാജ്യമാണ്? അമേരിക്ക. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകമേത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു എന്താണ്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏതു രഹസ്യ പേരിലാണ്? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ പതിനാറിന്. japan ഇൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. അണുബോംബാക്രമണത്തിനിരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേരെന്താണ്? ഹിബാകുഷ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം? സ്ഫോടന ബാധിത ജനത. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.